യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതക കേസിൽ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ തുടർച്ചയായി മൂന്നാം ദിവസവും സി ബി ഐ ചോദ്യം ചെയ്യുകയാണ്. പ്രതി സഞ്ജയ് റോയിയെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കാൻ അനുമതി തേടി സി ബി ഐ ഉടൻ കോടതിയെ സമീപിക്കും. പ്രതിഷേധങ്ങൾ ശക്തമാകുന്ന പശ്ചാത്തലത്തിൽ ആർജിക്കർ ആശുപത്രി പരിസരത്ത് പോലീസ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു.
കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും പതിമൂന്ന് മണിക്കൂറുകൾ വീതം ചോദ്യം ചെയ്ത ആർജിക്കർ മെഡിക്കൽ കോളേജ് മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ ഇന്ന് സി ബി ഐ വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. പ്രിൻസിപ്പലിന്റെ ഭാഗത്ത് ഗുരുതരമായ കൃത്യവിലോപമുണ്ടായതായി സി ബി ഐക്ക് മൊഴികൾ ലഭിച്ചിട്ടുണ്ട്. പുറമേ നിന്നുള്ള നിർദ്ദേശമനുസരിച്ചാണോ ഇത് എന്നതടക്കമുള്ള വിവരങ്ങളാണ് സി ബി ഐക്ക് ഇനി അറിയാനുള്ളത്. അതിനിടെ സന്ദീപ് ഘോഷിനെ അക്കാദമിക് പ്രവർത്തനങ്ങളിൽ നിന്നും വിലക്കി പശ്ചിമബംഗാൾ ഓർത്തോപീഡിക് അസോസിയേഷൻ നോട്ടീസ് അയച്ചു. കേസിൽ അറസ്റ്റിലായ പ്രതി സഞ്ജയ് റോയിയെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കാൻ അനുമതി തേടി സി ബി ഐ ഉടൻ കോടതിയെ സമീപിക്കും. ഇയാളെ മാനസിക പരിശോധനകൾ നടത്താനായി ഡൽഹിയിൽ നിന്നുള്ള വിദഗ്ധ സംഘം കൊൽക്കത്തയിൽ എത്തിയിട്ടുണ്ട്. മേഖലയിലെ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കാണികളിൽ നിന്നും പ്രതിഷേധമുണ്ടാകുമെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വൈകിട്ട് നിശ്ചയിച്ച ഈസ്റ്റ് ബംഗാൾ മോഹൻ ബഗാൻ മത്സരത്തിന് പോലീസ് അനുമതി നിഷേധിച്ചു. ആശുപത്രി ആക്രമണക്കേസിൽ ഇതുവരെ അറസ്റ്റിലായ മുപ്പത്തിരണ്ട് പേരിൽ പതിനാല് പേരും ടി എം സി പ്രവർത്തകരാണെന്നാണ് പോലീസ് റിപ്പോർട്ട്. ആക്രമണവുമായി ബന്ധപ്പെട്ട എഴുപത്തിയാറ് പേരുടെ ചിത്രങ്ങൾ കൂടി പോലീസ് പുറത്തുവിട്ടു. അനുദിനം വർദ്ധിച്ചു വരുന്ന പ്രതിഷേധങ്ങൾ സി ബി ഐക്ക് മേലും സമ്മർദ്ദം ശക്തമാക്കുകയാണ്. ശാസ്ത്രീയ തെളിവുകളിലൂടെ അന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കാനുള്ള നീക്കത്തിലാണ് C B I. Kolkata R G Kar ആശുപത്രിയിൽ നിന്നും ജിജീന്ദ്രനൊപ്പം ബൽറാം നെടുങ്ങാടി, ട്വന്റി ഫോർ.